എല്ലാവർക്കും one four two മീഡിയയുടെ പുതിയൊരു ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. മൂന്ന് ഏക്കർ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് കാസർഗോഡ് ജില്ലയിൽ വെസ്റ്റ് എളേരി പഞ്ചായത്തിൽ പാലാവയൽ വില്ലേജിൽ അതിരുമാവ് എന്ന സ്ഥലത്താണ് നിങ്ങൾ ഈ കാണുന്ന മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ചെരിവോടുകൂടിയൊരു ഭൂമിയാണ്. കുത്തേ ചെരിവല്ല, ഈ സ്ഥലത്തിൻ്റെ എല്ലാ അതിരുകളിലും ടാറിംഗ് റോഡാണ്. അതായത് രണ്ട് സൈഡ് മെയിൻ റോഡ് സൈഡിൽ തുടങ്ങി മുകൾ വശം വരെ ടാറിംഗ് റോഡാണ്. ഈ പ്രോപ്പർട്ടിയിലെ വരുമാന മാർഗം എന്ന് പറയാൻ നാനൂറ് റബ്ബർ മരങ്ങളാണ്. അത് ഫ്ലോട്ടർ അടിച്ച് കട്ട് ചെയ്യേണ്ട സമയമായതാണ്. മറ്റ് കൃഷികൾ ചെയ്യാൻ അനുയോജ്യമായ ഒരു ഭൂമി തേടുന്നവർക്ക് എന്തുകൊണ്ടും വളരെ ഉപകാരപ്രദമായ ഒരു പ്രോപ്പർട്ടിയാണ്. ഈ റബ്ബർ മരത്തിന് ഏകദേശം മൂന്ന് ലക്ഷം രൂപയ്ക്കടുത്ത് ലഭിക്കാൻ സാധ്യതയുള്ളതാണ്. ലോറി സൗകര്യമുള്ള സൈറ്റാണ്. ചെറിയ ചെരിവുണ്ട് പ്രോപ്പർട്ടിക്ക്. അതുപോലെ തന്നെ ബോർവെൽ സൗകര്യമുണ്ട്. വറ്റാത്ത ഒരു ചെറിയ തുരങ്കം പോലുള്ളതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പണിക്കാർ താമസിക്കുവാനുള്ള ഒരു ഷെഡും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം മുപ്പത്തിയേഴ് കിലോമീറ്റർ ദൂരവും നീലേശ്വരത്ത് നിന്ന് മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. അതുപോലെ മലയോര മേഖലയിലെ മെയിൻ ടൗണായ ചിറ്റാരിക്കാൽ ടൗണിലേക്ക് ആറ് കിലോമീറ്റർ ദൂരവും കൊന്നക്കാട് ടൗണിലേക്ക് വെറും മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഈ സ്ഥലത്തു നിന്നുമുള്ളൂ.
നല്ല എന്ത് കൃഷിയും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മണ്ണാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. വളരെ മനോഹരമായ ഒരു വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്. മറ്റ് മരങ്ങളായി കുറച്ച് ജാതി, പ്ലാവ്, മാവ് എന്നിവയുമുണ്ട്. പണിക്കാർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു ചെറിയ വീട്, മെഷീൻ പര, കക്കൂസ് എന്നിവയും ഈ സ്ഥലത്തുണ്ട്. കാസർഗോഡ് ജില്ലയിലെ വെസ്റ്റ് എളേരി പഞ്ചായത്തിൽപ്പെട്ട ഈ മൂന്നേക്കർ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് എട്ട് ലക്ഷം രൂപയാണ്. വിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതല്ല, ചെറിയ ഒരു വ്യത്യാസം മാത്രമായിരിക്കും ഉണ്ടാകുന്നത് എന്ന് പ്രത്യേകം പറഞ്ഞുകൊള്ളുന്നു. താല്പര്യമുള്ളവർ വിളിക്കുക. Thank you.